ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അറിയിപ്പ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, ഒരുവിധപ്പെട്ട ആളുകളുടെയൊക്കെ Facebook പോയിട്ടുണ്ടാവും, എന്റേതും പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത്, ഞാൻ ആളുകളൊക്കെ വിളിച്ചു നോക്കിയ സമയത്ത് എല്ലാവരുടെയും Facebook ലോഗൗട്ട് ആയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ മുകളിൽ വല്ലാണ്ട് കളിക്കേണ്ട എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും എന്നുള്ളത് വിശ്വസിക്കാം, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ശരിയാവുമായിരിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഫേസ്ബുക്ക് ലോഗൗട്ടായി കിടക്കുകയാണ്, എല്ലാവരുടെയും ഫേസ്ബുക്ക് പോയിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണമെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കംപ്ലീറ്റ്, അതായത് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ലോഗൗട്ടായിട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഇതിനു മുമ്പും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഏഹ്, ഓരോ വർഷത്തിലും ഓരോ ബഗ്ഗുകൾ ഫേസ്ബുക്കിൽ വരാറുണ്ട്. ചില സമയത്ത് ഒരു സമയത്ത് ഈ മറ്റേ നമ്മളിടുന്ന വീഡിയോയുടെ വ്യൂസ് കാണാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആർക്കും മോണിറ്റൈസേഷൻ ഉണ്ടായിരുന്നില്ല, കംപ്ലീറ്റ് വ്യൂ കട്ട് ഓഫ് ആയിരുന്നു. അതുപോലെ തന്നെ ഏഹ്, ഒരു സമയത്ത് പല ആളുകൾക്കും പോസ്റ്റ് ഇടാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതുപോലെ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ചില സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആരും അങ്ങനെ പാനിക് ആവണ്ട. കാരണം ഞാൻ ഈ ഒരു സംഭവം അറിഞ്ഞ സമയത്ത് ഞാനാകെ ബേജാറായി. കാരണം എന്താ വെച്ചാൽ നമ്മുടെ Facebook ആരോ ഹാക്ക് ചെയ്തോ എന്നുള്ളൊരു സംശയമൊക്കെ. കാരണം നമ്മൾ പൊളിറ്റിക്കലായിട്ടുള്ള ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കണ്ടൻറ്റുകളൊക്കെ ഇടുന്നതുകൊണ്ട് എന്റെ പേജുകളൊക്കെ മുമ്പും പലതവണ ഹാക്ക് ചെയ്ത് പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആകെ ഒരു ബേജാറായിരുന്നു, കാരണം പോയോ എന്നുള്ള. ഏഹ് ഇനി പോയാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്നിരുന്നാലും നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും അതൊക്കെ നമ്മൾ ഇത്രയും വർഷങ്ങളോളം നമ്മൾ അതിന്റെ അകത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പേജ് പോകുന്ന സമയത്ത് നമുക്കൊരു വിഷമം എന്തായാലും ഉണ്ടാവും. വിഷമം ഉണ്ടാവില്ല എന്നൊന്നും പറയുന്നില്ല. മുൻപൊക്കെ പേജ് പോയ സമയത്ത് ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആർക്കും മുന്നിൽ തോറ്റു കൊടുക്കാതെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് വെച്ചു. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത് ഈ രീതിയിൽ ഫേസ്ബുക്കിന്റെ ഭാഗത്തു നിന്നുള്ള എന്തോ ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. ചിലപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റ് നടക്കുന്നുണ്ടാവും ഫേസ്ബുക്കിന്റെ, ചിലപ്പോൾ എന്തെങ്കിലും നെറ്റ്വർക്കിന്റെ സെർവറിന്റെ എന്തൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം സെർവറുമായിട്ട് ഫേസ്ബുക്കിന്റെ സെർവറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത എന്തോ ഒരു വിഷയമാണ്. എന്തോ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ് എന്തായാലും സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഏഹ്, പെട്ടെന്ന് തന്നെ ശരിയാവുമെന്ന് നമുക്ക് വിചാരിക്കാം. ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശരിയാവുമായിരിക്കും. ഇനിയിപ്പോൾ വലിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കുമായിരുന്നു. അപ്പോൾ ആരും ഇത് ഫേസ്ബുക്ക് പോയി എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ഹാക്കായി പോയി എന്ന് വിചാരിച്ച് ആരും പാനിക് ആവണ്ട എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ശരി, ബൈ.